മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ വ്യവസായി തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനാണ് ഭീകരാക്രമണത്തിൽ നടുങ്ങിയത്. അറുപത് മണിക്കൂറോളം നീണ്ട ഈ ആക്രമണം രാജ്യത്തെ നടുക്കി. ആ ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രങ്ങളിൽ പ്രധാനിയാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിട്ടുകിട്ടിയിരിക്കുന്ന തഹാവൂർ റാണ. തഹാവൂർ റാണ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത അനുയായിയാണ്. പാക് വംശജനും കനേഡിയൻ വ്യവസായിയുമായ റാണയ്ക്ക് ലഷ്കർ അടക്കം ഭീകര സംഘടനകളുമായി അടുത്ത ബന്ധമാണുള്ളത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താനും മുംബൈയിലെ ആക്രമണ സ്ഥാനങ്ങൾ കണ്ടെത്താനും വിസ സംഘടിപ്പിച്ച് നൽകിയതും റാണയുടെ സ്ഥാപനമാണ്. റാണ രണ്ടായിരത്തി ഒൻപതിൽ ഷിക്കാഗോയിൽ അറസ്റ്റിലായി. ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് റാണയെ കൈമാറാൻ യു എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീരുമാനിച്ചു. ഇതിനെതിരെ യു എസിലെ വിവിധ കോടതികളിൽ റാണ നൽകിയ അപ്പീലുകൾ തള്ളി. റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് യു എസ് സുപ്രീം കോടതി അനുമതി നൽകി. കടൽ വഴി ബോട്ടിലെത്തിയ പത്ത് ലഷ്കർ ഭീകരർ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് Mumbai Chhatrapati Shivaji Terminus railway station, Taj Oberoi ഹോട്ടലുകൾ, നരിമാൻ ഹൗസ് തുടങ്ങി എട്ട് സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. അറുപത് മണിക്കൂറോളം നീണ്ട ആക്രമണത്തിൽ വിദേശികളടക്കം നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് യു എസിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത്. ഡൽഹി പാലം വ്യോമസേന വിമാനത്താവളത്തിലാണ് തഹാവൂർ റാണയുമായുള്ള വിമാനം ലാൻഡ് ചെയ്തത്. ഇന്ത്യയിലെത്തിയ റാണയെ ദേശീയ അന്വേഷണ ഏജൻസി ഉടൻ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഡൽഹി കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം മുംബൈയിലേക്ക് കൊണ്ടുപോകും. എൻ ഐ എ ഓഫീസിലേക്കുള്ള യാത്ര അതീവ രഹസ്യമായിരിക്കും. റാണയെ Tihar Jail ഇലേക്ക് മാറ്റുമെന്നാണ് റിപ്പോർട്ട്. റാണയ്ക്ക് കമാൻഡോ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. തലസ്ഥാനത്തും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇതിന്മേൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ഡൽഹി പോലീസിന്റെ പ്രത്യേക സംഘത്തിന്റെ അകമ്പടിയിലാണ് റാണയെ കൊണ്ടുവരുന്നത്. റാണയെ കൊണ്ടുവരുന്ന വിമാനത്തിന്റെ റൂട്ട് കേന്ദ്ര സർക്കാരിലെ ഉന്നത വൃത്തങ്ങൾ വിലയിരുത്തും. തഹാവൂർ റാണയെ കൊണ്ടുവരുന്ന റൂട്ടിലടക്കം അർദ്ധസൈനികരുടെ സുരക്ഷാ വിന്യാസവും ഒരുക്കിയിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നിർണായക നീക്കങ്ങളാണ് കൊടും ഭീകരനെ ഇന്ത്യയിലെത്തിക്കാനുള്ള കൈമാറ്റത്തിന് ഇടയാക്കിയത്. ഡി ജി അടക്കം പന്ത്രണ്ട് ഉദ്യോഗസ്ഥരാണ് റാണയെ എൻ ഐ എ ഓഫീസിൽ ചോദ്യം ചെയ്യുക. റാണയ്ക്കെതിരെയുള്ള ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേസ് നടത്തുന്നതിനായി കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ നരേന്ദ്രമാനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. മൂന്ന് വർഷത്തേക്കാണ് നിയമനം. നടപടികൾക്കു ശേഷം എൻ ഐ എ ആസ്ഥാനത്തേക്കായിരിക്കും റാണയെ എത്തിക്കുക എന്നാണ് വിവരം. മറ്റു രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്യുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. തഹാവൂർ റാണയെ ഡൽഹിയിൽ എത്തിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്കു കൈമാറുന്നതിനെതിരെ റാണ നൽകിയ ഹർജി യു എസ് സുപ്രീം കോടതി തിങ്കളാഴ്ച തള്ളിയിരുന്നു. ഇതോടെയാണ് നിയമ തടസ്സങ്ങൾ പൂർണ്ണമായി നീങ്ങിയത്. എൻ ഐ എയിലും സി ബി ഐയിലും ആറംഗ സംഘം കഴിഞ്ഞ ഫെബ്രുവരി മുതൽ യു എസിലുണ്ട്.